ഹായ് ഫ്രണ്ട്സ്, എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മൾ 500 രൂപയുടെ ഒരു ഗീവ് അവേ ചലഞ്ച് വീഡിയോയിലൂടെ നടത്തിയിരുന്നു. അപ്പോൾ ആ ചലഞ്ചിനകത്ത് കറ്റാർ വാഴയുടെ ശാസ്ത്രീയ നാമമാണ് ചോദിച്ചിരുന്നത്. ഏതാണ്ട് 40ഓളം പേർ കമൻറ്റുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ശരിയായ ഉത്തരം തന്നെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നമ്മൾ ഈ ഗിവ് അവേ ചലഞ്ചിൽ ഒരു നിബന്ധന വെച്ചിരുന്നത് നിങ്ങൾ ചെയ്യുന്ന കമൻറ്റിന് താഴെ ഒരു ലൈക്ക് പോലും കിട്ടാൻ പാടില്ല എന്നുള്ളതായിരുന്നു. അപ്പോൾ ചെയ്ത കമൻറ്റുകളുടെ താഴെയെല്ലാം ഒന്നിലധികം ലൈക്കുകൾ ലഭ്യമായിട്ടുണ്ട്. എന്തായാലും നമ്മൾ ഈ ചലഞ്ച് ഇവിടെ അവസാനിപ്പിക്കുന്നില്ല. ഞാൻ അടുത്ത് നിങ്ങളുടെ മുമ്പിലേക്ക് മറ്റൊരു ചെടിയുടെ അതിൻ്റെ ഫലം അല്ലെങ്കിൽ അതിൻ്റെ കാണിക്കാനായിട്ട് പോവുകയാണ്. അത് ഏത് ചെടിയാണ്, അതിൻ്റെ ശാസ്ത്രീയ നാമം എന്താണ് എന്ന് നിങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ നിബന്ധന എന്ന് പറയുന്നത് അല്പം വ്യത്യസ്തപ്പെട്ടതാണ്. ഇന്ന് നിങ്ങൾ ചെയ്യുന്ന കമൻറ്റിന് താഴെ നിങ്ങൾക്ക് 250-ലധികം ലൈക്ക് കിട്ടുകയാണെങ്കിൽ നിങ്ങളാണ് ഇന്നത്തെ ഗിവ് അവേ ചലഞ്ചിലെ വിജയി. അപ്പോൾ ഒന്നിലധികം ആൾക്കാർക്ക് 250-ലധികം ലൈക്ക് ലഭ്യമായി കഴിഞ്ഞാൽ നമ്മൾ വിജയിയെ നറുക്കെടുപ്പിലൂടെയായിരിക്കും തിരഞ്ഞെടുക്കുന്നത്. ഗിവ് അവേ ചലഞ്ചിലെ സമ്മാനം എന്ന് പറയുന്നത് ഇന്ന് നമ്മൾ നൽകാനായിട്ട് ആഗ്രഹിക്കുന്നത് 201 രൂപയാണ്. ചെറിയ സമ്മാനമാണ്, വലിയ സമ്മാനമൊന്നുമല്ല. പക്ഷേ ഇതെല്ലാം ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിലെടുത്ത് തീർച്ചയായിട്ടും എല്ലാവരും ഈ വീഡിയോ ഒക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ ശാസ്ത്രീയ നാമം, ഈ ചെടികളെക്കുറിച്ച് അതിൻ്റെ പേരിൻ്റെ ശാസ്ത്രീയ നാമമൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് ചെടികളെ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ അറിയുന്നതിനും അറിയാവുന്നവർക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ ഷെയർ ചെയ്യുന്നതിനൊക്കെയുള്ള ഒരവസരം കൂടിയാണ്. എല്ലാവരും ഈ ഗീവ് അവേ ചലഞ്ചിൽ പങ്കെടുക്കുന്നതിനായിട്ട് ശ്രമിക്കുക. കഴിഞ്ഞ ദിവസത്തെ നമ്മുടെ ഗീവ് അവേ ചലഞ്ചിൽ ഒത്തിരി പേർ ആത്മാർത്ഥമായിട്ട് സഹകരിച്ചു. തീർച്ചയായിട്ടും അതിൽ വിജയിക്കാൻ കഴിയാത്തവർക്ക് ഇതിൽ വിജയികളാവാൻ സാധിക്കട്ടെ. വിജയികൾ ഒരാളെ മാത്രമേ നമ്മൾ കണ്ടെത്തുള്ളൂ, വിജയികളല്ല, ഒരു വിജയെ നമ്മൾ ഇതിൽ കണ്ടെത്തുന്നുള്ളൂ. അപ്പോൾ ഒന്നിലധികം പേർക്ക് 250-ലധികം ലൈക്ക് അവർ ചെയ്യുന്ന കമൻറ്റിന് ലഭിക്കുകയാണെങ്കിൽ നമ്മൾ നറുക്കെടുപ്പിലൂടെ വിജയെ കണ്ടെത്തും. നമുക്ക് ആ ചെടിയുടെ വീഡിയോ അല്ലെങ്കിൽ അതിൻ്റെ ചെടിയും അതിൻ്റെ കായും ഒക്കെ ആ വീഡിയോ ഒന്ന് കണ്ടാലോ. ഒരു കാര്യം പറയാൻ വിട്ടുപോയി. സമ്മാനം ലഭിക്കുന്ന ആൾ അഥവാ നമ്മുടെ ക്യാഷ് പ്രൈസ് കിട്ടുന്ന ആളിന് നമ്മൾ തീർച്ചയായിട്ടും സമ്മാനം എത്തിക്കുന്നതാണ്. ഇന്ന് ഗൂഗിൾ പേ ഒക്കെ എല്ലാവർക്കും അവൈലബിൾ ആണല്ലോ. അപ്പോൾ സമ്മാനാർഹമാവുന്ന ആളിനെ ആ കമന്റിന്റെ താഴെ തന്നെ തീർച്ചയായിട്ടും ഞാൻ കമന്റ് രേഖപ്പെടുത്തുന്നതായിരിക്കും. അതുമാത്രമല്ല കോമൺ ആയിട്ട് ഒരു കമന്റ് കൂടി കൊടുക്കുന്നതായിരിക്കും. അതിൽ നിങ്ങൾക്ക് നിങ്ങളുടെ, അതായത് ഈ സമ്മാനം ലഭിക്കുന്ന ആളിന് നിങ്ങളുടെ ഗൂഗിൾ പേ നമ്പർ ഷെയർ ചെയ്യാവുന്നതാണ്. അതിലേക്ക് തീർച്ചയായിട്ടും സമ്മാനത്തുക എത്തിച്ചേരുന്നതാണ്. നിബന്ധന മറക്കണ്ട. നിങ്ങൾ ചെയ്യുന്ന കമന്റിന് താഴെ നിങ്ങൾക്ക് 250-ലധികം ലൈക്ക് ലഭ്യമാവുകയാണെങ്കിൽ നിങ്ങളാണ് ഈ ചലഞ്ചിലെ വിജയി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും ഒന്നുകൂടി നന്ദി രേഖപ്പെടുത്തുന്നു. നിങ്ങൾ ഇപ്പോൾ കാണുന്ന ഈ ചെടിയുടെ ശാസ്ത്രീയ നാമമാണ് നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തേണ്ടത്. നമ്മുടെ നാട്ടിലൊക്കെ മലയാളത്തിൽ ഇതിനെ പുളിഞ്ചിക്ക എന്നൊക്കെയാണ് പറയുന്നത്. പുളിഞ്ചി മരമാണ്. അപ്പോൾ ഇതിൻ്റെ ശാസ്ത്രീയ നാമമാണ് നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തേണ്ടത്.
അപ്പോൾ ഇന്ന് ഈ ചെടി അല്ലെങ്കിൽ ഈ ചെടിയുടെ കായുടെ വീഡിയോ ഇടാനായിട്ടുള്ള കാരണം, നമ്മുടെ വീട്ടിൽ ആദ്യമായിട്ടാണ് ചെടിയിൽ നിന്നും കാ ലഭിക്കുന്നത്. നേരത്തെ പൂവൊക്കെ വന്നിട്ട് വലിയ കായൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ടാണ് ഇത്രയും കാ കിട്ടുന്നത്. അതുകൊണ്ടാണ് ഇതിൻ്റെ ശാസ്ത്രീയ നാമം തന്നെ ഞാൻ നിങ്ങൾക്ക് ഇന്നൊരു ചലഞ്ചായിട്ട് കമൻറ്റ് രേഖപ്പെടുത്താനായിട്ട് തന്നിരിക്കുന്നത്. ഒന്നുകൂടെ ഓർമ്മിപ്പിക്കട്ടെ, നമ്മുടെ ഗീവ് അവേ ചലഞ്ചിലെ പ്രൈസ് എന്ന് പറയുന്നത് 201 രൂപയാണ്, 201 രൂപ. അപ്പോൾ ഈ ക്യാഷ് പ്രൈസ് ചെറിയ തുകയായിട്ടൊന്നും കണ്ട് ആരും ഈ ചലഞ്ചിലൊന്നും പങ്കെടുക്കാതിരിക്കേണ്ട. ചെറിയ തുകയാണെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചെടികളെ ഇഷ്ടപ്പെടുന്നവർ, അതിൻ്റെ ശാസ്ത്രീയ നാമമൊക്കെ അറിയുന്നവർ, മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഒരു പ്രചോദനം കൂടിയാണ് ഈ വീഡിയോ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇത്തരത്തിൽ പുതിയ പുതിയ വീഡിയോകളുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം. ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കട്ടെ, നമ്മുടെ ഈ ചലഞ്ചിൻ്റെ നിബന്ധന എന്ന് പറയുന്നത് ഈ ചെടിയുടെ പേര് നിങ്ങൾ അതിൻ്റെ ശാസ്ത്രീയ നാമം കമൻറ്റ് ചെയ്യുന്നു. നിങ്ങൾ ചെയ്യുന്ന കമൻറ്റിന് താഴെ 250-ലധികം ലൈക്കുകൾ ലഭിക്കുകയാണെങ്കിൽ അങ്ങനെ ലൈക്ക് കിട്ടുന്ന ആളാണ് ഈ ഗീവ് അവേ ചലഞ്ചിലെ വിജയി എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിൽ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം. വ്യത്യസ്ത തരത്തിലുള്ള പുതിയ വീഡിയോകൾ കാണുന്നതിനായിട്ട് ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ വീണ്ടും കണ്ടുമുട്ടുമ്പോഴേക്കും signing off, Triumph Achievers channel by Arun. Bye.